എവിടെ കാണുന്നില്ലല്ലോ. ഹായ്, ഹലോ, എന്തൊക്കെയാണ് കുറച്ച് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നിതാ എന്താ ഇന്നൊരു പ്രത്യേക സ്ഥലം എവിടെയാണ്? ഇതൊരു മരത്തിന്റെ ചോട്ടിൽ എന്നൊക്കെ വിചാരിക്കും. ഇന്നിതാ നമ്മളൊരു യാത്ര പോവുകയാണ് നമ്മളെ റോട്ടറി ക്ലബിന്ന്.
ഹലോ.
ഇന്ന് രാവിലെ തന്നെ ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് ഉറ ആ ആ ബോളി ചട്നി കഴിച്ചത് നല്ല അടാട്ടോ, ഇലയട കഴിച്ചു.
ആ വരികയാണ്, ഞങ്ങളിപ്പോ പോവാണ്. ഇതാ ഭക്ഷണം കഴിച്ചു, നല്ല ബോളി, പിന്നെന്താ വെച്ചാ ഏലയാട ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി ബസ്സിൽ കയറുകയാണ്, ഇനി പോവുകയാണ്.
ആ
നമ്മൾ എറണാകുളത്ത് എത്തിയിട്ട് അവിടുന്ന് രണ്ട് മണിക്കാണ് നമ്മൾ ബോർഡ് ചെയ്യേണ്ടത്.
ആ എങ്ങനെ പോണതും കൂടെ പറയണം.
നാല് മണിക്ക് വിടും. ക്രൂസിലാണ്, ക്രൂസിൽ,
ഓക്കേ.
കൊടേലിയ ക്രൂസ്.
ആ അപ്പൊ രാവിലെ എണീറ്റ് എല്ലാരും കൊട്ടിപ്പടഞ്ഞ് എണീറ്റിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ അവിടുന്ന് നല്ല ചായയൊക്കെ കുടിച്ച് തുടങ്ങല്ലേ.
അപ്പം ഇതാ നമ്മൾ റോട്ടറി ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടിയും കൂടി ഒരു കപ്പൽ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഒരു കപ്പൽ യാത്ര പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് എടുത്ത കുറച്ച് വോയിസാണ് ഇവിടെ കേട്ടത് കേട്ടോ. ഇനി ഇതാ നമ്മൾ ഹോട്ടലിൽ നിന്നുള്ള കുറച്ച് തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അപ്പം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബിലെ പന്ത്രണ്ട് ഫാമിലി മെമ്പേഴ്സ് പോയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ട്രിപ്പാണ് കേട്ടോ. ഒരു നല്ലൊരു അടിപൊളി കപ്പൽ യാത്രയുടെ ഒരു വീഡിയോ ആണ്. അപ്പം ഇനി ഇതാ ബാക്കി ഞങ്ങൾ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഓക്കെ.
അപ്പൊ നമ്മളെ ഡോക്ടർ ആദ്യമായിട്ട് ബോളി കഴിക്കാട്ടോ.
ചെറിയ മധുരമുണ്ട് അല്ലേ?
കടലപ്പരിപ്പ്.
കുക്കറി ഷോ നടത്തുന്നവരെ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നാലേ.
അല്ല, ഇതെന്താ ഇത്
നല്ല കോമഡി വേണമെന്നാ പറയണത്. അപ്പൊ അതിനിവിടെ തെസ്നി റെഡി ആയി നിക്കണുണ്ട്, തൊപ്പിയൊക്കെ ഇട്ട്.
കോമഡിക്കല്ലേ?
ആ കോമഡിക്ക്.
ഞാൻ കുക്കറി എല്ലാം നിർത്തി കോമഡി തുടങ്ങി.
ആ തെസ്നി കുക്കറിയൊക്കെ നിർത്തി കോമഡി തുടങ്ങിട്ടാ. ഞങ്ങള് സുമ. ഇതിപ്പോ ആരാണ്ടാക്കിയേ? ഇതിപ്പോ ആരാണ്ടാക്കിയേ? ഇതിപ്പോ ആരാണ്ടാക്കി ആരാണ്ടാക്കിയേ? വരട്ടെ വരട്ടെ. വക്കീൽ എന്താ രണ്ടുണ്ട ഏറെ തിന്നോ? ആ
അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി കൊച്ചിയിലോട്ട് യാത്ര തുടങ്ങുകയാണ്. ബസ്സിൽ ബസ്സിൽ കയറിയ സമയത്ത് കുറച്ച് ഉറങ്ങിപ്പോയി കേട്ടോ. രാവിലെ അല്ലേ, രാവിലെ എണീറ്റ് അഞ്ച് മണിക്ക് പുറപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിനി പ്രാർത്ഥനയോടുകൂടി യാത്ര തുടങ്ങാൻ പോവാട്ടോ.
നമ്മള് അങ്ങനെ തുടങ്ങി യാത്ര യാത്ര തുടർന്നോണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്ഷിപ്പാണ്, യാത്രയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ
നമ്മള് അപ്പൊ ഞങ്ങൾ നാളെ പിന്നെ എന്താ പറയാ, ഫാം വില്ലയിൽ പോയില്ലേ പാലക്കാട്?
അതെ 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 അതെ, തനിമ.
ഒരു രണ്ടു മാസം മുമ്പ് ഫാം വില്ലയിൽ പോയിട്ട്, തനിമ ഫാം വില്ലയിൽ. അതൊക്കെ അവിടെയൊക്കെ എന്താ പറയാ, ഇങ്ങനെ പൊളിക്കായിരുന്നു, ഭയങ്കര കോമഡി ആയിരുന്നു. ഇനി പല കാഴ്ചകളും കാണാട്ടോ. ഓക്കെ.
അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചും കൂടി നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് നമ്മൾ കപ്പലിൽ കയറാൻ പോയത് കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞിരുന്ന ടൈം രണ്ട് മണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നത്. പക്ഷേ രാവിലെ എത്തിയ ടീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞ ടൈം രണ്ട് മണിയാണ്. അപ്പം നമ്മൾ ആ സമയത്ത് തന്നെ കയറിയത്. അപ്പം നമ്മൾ പിന്നെ എന്താ പറയുക, എയർപോർട്ടിൽ കയറുന്ന പോലുള്ള ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പ്രശ്നം വന്നു. അസ്കറിൻ്റെയും സെമിതയുടെയും പേരും എൻ്റെയും കുഞ്ഞാക്കുൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തോ നമ്പറൊക്കെ മാറിയിട്ട് പിന്നെ അതപ്പം തന്നെ സോൾവ് ആയിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കുഞ്ഞാക്ക് പറഞ്ഞു റിനു അതാ വന്നിട്ടുണ്ട്, റിനു അതാ വന്നിട്ട്. ഞാൻ കുഞ്ഞാക്ക് വെറുതെ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ റിനു തലേന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അവൾക്കൂടെ കണ്ണൊന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞങ്ങൾ കപ്പലിൽ കയറാൻ പോകുന്ന സമയത്ത് അവിടെ പുറത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഓരോ ഗ്രൂപ്പായിരുന്നു കേട്ടോ, ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പ് പലയിടത്തുനിന്നും ആളുകളുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന കോർഡേലിയ ക്രൂസ് കേട്ടോ. ഞാനും ദസ്നി അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് റീൽസിനൊക്കെ എടുത്ത് ഒക്കെ അടിപൊളിയാക്കി കേട്ടോ.
പിന്നെ വിട്ടിട്ടില്ല കേട്ടോ, കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കപ്പലിൽ കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ സമയത്തൊക്കെ നമ്മൾ കപ്പലിൽ കയറി കുറച്ച് കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉപ്പനെ ഓർത്തു പോയിട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടിയാകുമ്പോഴൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പയൊക്കെ ഫസ്റ്റ് ദുബായി പോയ സമയത്ത് കപ്പലിലാണ്, അപ്പം പകുതി കടലിൻ്റെ നടുക്കെത്തിയിട്ട് അവരിങ്ങനെ എന്താ പറയുക, എന്താ ദുബായി എത്തി കര എത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ അവിടുന്ന് നീന്താൻ പറയും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ വന്ന്, പഴയ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ വന്ന് എന്തായാലും ഞങ്ങൾ സംഭവം പൊളിച്ചുട്ടോ, പൊളിപ്പിച്ചു എന്ന് പറയാം. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കയറിയ മുതലേ തൊട്ടിട്ട്. പിന്നെ കുറച്ച് പേർക്ക് ഇങ്ങനെ ഒമറ്റിങ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ രണ്ട് സാറന്മാർ മൂന്ന് സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു, ഹോമിയോ ഉണ്ടായിരുന്നു, അലോപ്പതി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
ഏ ഇങ്ങോട്ടാടി, ഇങ്ങോട്ടാത്ര രശ്മിയെ. ആ അപ്പൊ മക്കളെ കപ്പലിന്റെ ഉള്ളിൽ കേറിട്ടോ. മക്കളെ നമ്മൾ റൂമിലെത്തി. ഫോർ ഫൈവ് ത്രീ ഫൈവ് ഇട്ട നമ്പർ. ഇന്ന് റൂമിൽ വന്നൊന്ന് ഫ്രഷ് ആവണം. അടിപൊളി റൂം കേട്ടോ, പുറത്തേക്കൊന്നും കാണൂല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അറിയാം. നല്ല റൂമാ, കുഞ്ഞു റൂമാണ്, ഒരു കുഞ്ഞു ബാത്റൂമും ഉണ്ട്. ആ അപ്പൊ അസ്കറിന്റെ ഷമിതന്റെ റൂം ഞങ്ങൾ തൊട്ട് റൂം തന്നെ കേട്ടോ. ആ കാർഡ് ഇങ്ങനെ ഇട്ടാ മതി. ആ കുഞ്ഞാക്ക് കുറെ സമയം നോക്കിയിട്ടാ ശരിയായത്. ആ എന്താ മറ്റേ ഓം ഗ്രീൻ തുറക്കും.
ഇട്ടിട്ടപ്പൊ തന്നെ ഊർന്നാണ്.
അവരൊക്കെ അങ്ങോട്ട് പോയി നോക്കും.
ആ തസ്നി അങ്ങോട്ട് പോയി.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടും ഉഷാർ റൂമാണ്.
ആ ഷറുമ
നല്ല റൂം. രണ്ടാൾക്ക്
മറ്റേത്
ആ ഒക്കെ
കുഴപ്പമില്ല.
നാലാൾക്കായിരുന്നു നാലാൾക്കായിരുന്നു.
ഒരേപോലെ തന്നെ. ആ ഒക്കെ ഒരേപോലെ തന്നെ.
നിങ്ങൾ തൊട്ടപ്പുറത്തല്ലേ?
ആ ആ സംഭവം പൊളിയേട്ടാ. ഇനി മേല് കഴുകി ഒന്ന് ഫ്രഷ് ആവണം.
അപ്പോൾ എൻ്റെ ഇന്നത്തെ കപ്പൽ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.